നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുകയാണ് ക്വാഡ് അംഗരാജ്യങ്ങൾ. വാഷിംഗ്ടണിൽ നടന്ന ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലാണ് 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ അപലപിച്ചത്. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കുറ്റവാളികളെയും ഈ കൃത്യത്തിന് ധനസഹായം നൽകിയവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ക്വാഡ് യോഗം ആവശ്യപ്പെട്ടു. ഇന്ത്യക്ക് പുറമെ അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളാണ് ക്വാഡിൽ അംഗങ്ങളായിട്ടുള്ളത്. ഈ അടുത്ത ക്വാഡ് ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കാമെന്ന് ഇന്ത്യ സന്നദ്ധത അറിയിച്ചിട്ടുമുണ്ട്. ഭീകരതയെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ടെന്ന് ക്വാഡ് യോഗത്തിൽ പങ്കെടുത്ത വിദേശകാര്യമന്ത്രി S Jaishankar പറഞ്ഞു. നമ്മുടെ സമീപകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഭീകരവാദത്തെക്കുറിച്ച് ഒരു വാക്ക്, ലോകമൊരിക്കലും ഇവരോട് സഹിഷ്ണുത കാണിക്കരുത്. ഇരകളെയും കുറ്റവാളികളെയും ഒരിക്കലും തുല്യരായി കാണുകയും ചെയ്യരുത്. ഭീകരതയെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് എല്ലാ അവകാശവുമുണ്ട്. ഞങ്ങൾ ആ അവകാശം കൃത്യമായി വ്യക്തമായി വിനിയോഗിക്കുമെന്നും ജയശങ്കർ പറഞ്ഞു. American state secretary Marco Rubio, Japan വിദേശകാര്യമന്ത്രി തക്കേഷി ഇവായ, ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ് എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുത്തു. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിവിധ രാജ്യാന്തര വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തോടനുബന്ധിച്ച് S ജയശങ്കറും US state secretary Marco റൂബിയോയും തമ്മിൽ കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. വ്യാപാരം, സുരക്ഷ, സാങ്കേതിക വിദ്യകൾ, കണക്ടിവിറ്റി, ഊർജ്ജം, മൊബിലിറ്റി എന്നിവയിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇന്ത്യ US ഉഭയകക്ഷി പങ്കാളിത്തത്തെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച നടന്നുവെന്നാണ് ലഭിക്കുന്ന സൂചനയും.